തിരുമേനി നമസ്കാരം, സന്ദീപാന്നേ. ഞാനന്ന് പൂജ ചെയ്യിച്ചിരുന്നു. പതിനഞ്ചാം തീയതി, ജൂലൈ പതിനഞ്ചാം തീയതിയാണ് ചെയ്യിച്ച എൻ്റെ പേരിൽ പൂജ ചെയ്യിച്ചിരുന്നു. അതിൻ്റെ റിസൾട്ട് എനിക്ക് ഉണ്ടായിട്ടുണ്ട് തിരുമേനി. ഷെയർ മാർക്കറ്റിൽ ഞാൻ ഒരു ഹ്യൂജ് പ്രോ ലോസ് ഉണ്ടായെന്നാണ് ഞാൻ ആ പൂജ ചെയ്യിപ്പിച്ചത്. എൻ്റെ ഒരു മിസ്റ്റേക്ക് കൊണ്ട് അല്ല, എൻ്റെ എൻ്റെ ഒരു മൈൻഡിനൊരു പെട്ടെന്ന് വന്നൊരു മാറ്റം കൊണ്ടാണ് ആ ലോസ് ഉണ്ടായത്. പക്ഷേ ലാലൂർ ദേവസ്ഥാനത്തുള്ള കരിങ്കുട്ടിച്ചാത്തനെ മനസ്സ് വിചാരിച്ചിട്ട് ആ പൂജ കഴിപ്പിക്കാമെന്ന് നേരുകയോ പൂജ കഴിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അമാവാസി പൂജ തൊട്ട് നെക്സ്റ്റ് ഡേ എനിക്ക് ട്രേഡ് എടുക്കാൻ കഴിഞ്ഞില്ല. പിറ്റേ ദിവസം അതിൻ്റെ രണ്ടാമത്തെ ദിവസം ട്രേഡ് എടുത്ത് ഞാൻ എത്രയാണെന്ന് ലോസ് ഉണ്ടായത്, ആ ലോസ് ഒരു അരമണിക്കൂറിനുള്ളിൽ രാവിലെ മാർക്കറ്റ് ഒമ്പതേ കാലിന് തുടങ്ങി ഒമ്പതേ മുക്കാലിനുള്ളിൽ തന്നെ അത് കവർ ചെയ്തെടുത്തിട്ടുണ്ട് തിരുമേനി. ഒരുപാട് വിശ്വാസമാണ് കരിങ്കുട്ടി ചാത്തൻ സ്വാമിയിൽ. ലാലൂർ മൂർത്തികളെല്ലാം ഒരുപാട് വിശ്വാസമാണ്. എപ്പം പ്രാർത്ഥിക്കും. രാവിലെ എണീച്ച് വിളക്ക് കൊളുത്തും. വിളക്ക് കൊളുത്തുമ്പോൾ ആദ്യം കുടുംബദേവതയും പിന്നെ ലാലൂർ ദേവസ്ഥാന മൂർത്തികളെയാണ് പ്രാർത്ഥിക്കൽ. എപ്പോഴും പ്രാർത്ഥിച്ചിട്ട് ഭക്ഷണം കഴിക്കും. ശേഷമാണ് ഭക്ഷണം കഴിക്കുക. കുളിച്ച് പ്രാർത്ഥിച്ച് ശേഷം മാത്രമേ ഒരാൾക്ക് വെള്ളം പോലും കുടിക്കുകയുള്ളൂ. അത്രത്തോളം വിശ്വാസമാണ് ദൈവങ്ങളിൽ. എൻ്റെ കരിങ്കുട്ടിച്ചാത്ത സ്വാമി എന്നെ ഒരിക്കലും കൈവിടില്ല എന്നുള്ളൊരു ഉറച്ച വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു നല്ല നിലയിലേക്ക് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് സ്വാമി. ഒരുപാട് സന്തോഷം. സ്വാമീൻ്റെ സ്വാമീൻ്റെ അനുഗ്രഹമുണ്ട്. തിരുമേനീൻ്റെ പ്രാർത്ഥന കൊണ്ടും എനിക്ക് നല്ലതേ സംഭവിച്ചിട്ടുള്ളൂ ഇതുവരെ. ഇനിയും നല്ലതേ സംഭവിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു സ്വാമി. ഒരുപാട് സന്തോഷം. നന്ദി സ്വാമി, ഒരുപാട് thanks. ഇങ്ങനെ ഒരു പ്രോബ്ലം വരുമ്പോൾ എനിക്കുള്ള ഉപദേശം തരികയോ കൃത്യമായിട്ട് എന്നെ മുന്നോട്ട് നയിക്കുകയും തിരുമേനി ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊരു കർമ്മം ചെയ്യണമെന്ന് കൃത്യമായിട്ട് പറയുകയും അത് പ്രകാരം കർമ്മം ചെയ്താലും അതിനായിട്ടുള്ള റിസൾട്ട് എനിക്ക് കരിമുട്ടി സ്വാമി കാണിച്ചു തന്നിട്ടുണ്ട്. നന്ദി സ്വാമി. ഇത് പറഞ്ഞ് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. ഒരുപാട് സന്തോഷമുണ്ട്. നന്ദി സ്വാമി.